വലിയൊരു ചതി ഇറാൻ ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു Pakistan ഇറാനെ വഞ്ചിച്ചു. സത്യത്തിൽ Pakistan ഇറാനെ മാത്രമല്ലെന്നേ, ഇസ്ലാമിക ലോകത്തെയാണ് വഞ്ചിച്ചത്. ഞാൻ ഇസ്ലാമിക ലോകം എന്ന് പറയാൻ കാരണം ഇസ്ലാമിക ലോകത്തിന്റെ ആ ഒരു ഗാർഡിയനാണ് തങ്ങളെന്ന് എപ്പോഴും Pakistan അവകാശപ്പെടാറുണ്ട്. അവരുടെ കയ്യിൽ ആണവായുധമുണ്ടല്ലോ. പക്ഷെ അമേരിക്ക ഒന്ന് നെറ്റിച്ചുളിച്ചാൽ, അമേരിക്ക ഒന്ന് കൈനീട്ടി വിളിച്ചാൽ ഓടിച്ചെല്ലുന്ന, അല്ലെങ്കിൽ അമേരിക്കയുടെ മുമ്പിൽ അടിയറവ് പറയുന്ന വെറും ഒരു പ്രോക്സി മാത്രമാണ് ഈ Pakistan എന്നുള്ളത് ലോകം കുറെ കൂടെ ഇന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. Pakistan എങ്ങനെയാണ് അമേരിക്കയെ സഹായിച്ചത് എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഉൾപ്പെടെയുള്ള അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങളടക്കം കൈമാറിക്കൊണ്ടാണ് നൈസായിട്ട് കൂടെ നിന്നിട്ട് ഇറാനിട്ട് Pakistan പണിതത്. ഇതിപ്പോ ഇറാൻ ഭരണകൂടം മനസ്സിലാക്കിയിരിക്കുന്നു എന്നത് കൂടിയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. നേരത്തെ തന്നെയുള്ള ട്രംപിന്റെ സുഖിപ്പിക്കലുകളും Pakistan ന്റെ സുഖിപ്പിക്കലുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴ് അതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ഉദ്ദേശം അവർക്കുണ്ട് എന്നുള്ളത് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ ഈ അമേരിക്കയും Pakistan ഉം തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ. മാത്രമല്ല, ഈ Pakistan ന്റെ മിലിറ്ററി ചീഫ് അസീം മുനീർ അമേരിക്കയിലേക്ക് പോയി ട്രംപിനെ കാണുന്നു, അത്താഴമൊക്കെ കഴിക്കുന്നു. തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം നോബൽ സമ്മാനത്തിന് ഇദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുന്നു. അതിന് തൊട്ടടുത്ത നിമിഷം Pakistan ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് ട്രംപിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. കാരണം ഇനി ഒട്ടും താമസിച്ചുകൂടാ. ഈ അമേരിക്ക ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നോമിനേഷൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ട്രംപിനെ ഒന്ന് സുഖിപ്പിക്കണം. ട്രംപിന് മേനി നടിക്കാനായിട്ട്, ട്രംപിന് നാലാളുടെ മുമ്പ് പറയാൻ വേണ്ടിയിട്ട്, ദാ ഒരു രാജ്യം എന്നെ സമാധാനത്തിന് വേണ്ടി നോബൽ സമ്മാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു എന്ന് പറയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രപരമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് Pakistan തന്നെ അങ്ങ് പറയുകയാണ്. അസീം മുനീറിന് മനസ്സിലായിട്ടുണ്ടാകണം അമേരിക്ക ആക്രമിക്കാൻ പോവുകയാണെന്ന്. അല്ലാതെ ഇത് വെറുതെ അങ്ങ് ട്രംപ് പെട്ടെന്നൊരു ദിവസം വിളിച്ച് ചോറും കൊടുത്ത് വിടില്ലല്ലോ. അപ്പൊ എന്തായാലും അസീം മുനീറിന് കാര്യം അറിയാം. അപ്പൊ ഈ അസീം മുനീർ പോയി തിരിച്ചു വന്ന് ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒഫീഷ്യലായിട്ട് Pakistan ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ ആക്രമണം നടത്തുകയാണ് അമേരിക്ക. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ആക്രമണത്തിന് മുമ്പായിട്ട് വളരെ സുപ്രധാനപ്പെട്ട കുറെ ഇന്റലിജൻസ് വിവരങ്ങൾ ട്രംപ് ഭരണകൂടത്തിന് Pakistan കൈമാറി. അതില് തന്ത്രപ്രധാനമായിട്ടും ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉൾപ്പെടെയുള്ള അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വളരെ ക്രിട്ടിക്കലായിട്ടുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, Pakistan ന്റെ മണ്ണ് അമേരിക്കയ്ക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാനും നിരീക്ഷണങ്ങൾ നടത്താനും ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനും പരിശോധനകൾ നടത്താനും ഒക്കെ നൽകി എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ തരത്തിലാണ് Pakistan അമേരിക്ക ചെയ്യുന്ന ഏതൊരു നെറുകേടിനും കൂട്ടുനിൽക്കുന്നത്. ഞാൻ നെറുകേട് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ കാരണം, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ അമേരിക്ക നടത്തിയ ഒരു ആക്രമണത്തെ എന്ത് കാരണം കൊണ്ടാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒന്നാമത്, ഇറാൻ എന്ന് പറയുന്നത് ഒരു NPT മെമ്പറാണ്. NPT മെമ്പറാണ് എന്നുള്ളത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇറാൻ എന്ന് പറയുന്നത് ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ട്രീറ്റിയുടെ ഭാഗമാണ്. അതാണ് NPT എന്ന് പറയുന്നത്. ആ ട്രീറ്റി സൈൻ ചെയ്തിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. എന്നാൽ ആണവായുധങ്ങൾ ഉണ്ടായിട്ടും അതിൽ സൈൻ ചെയ്യാത്ത രാജ്യങ്ങളാണ് india, ഇസ്രായേൽ, Pakistan എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ. പക്ഷെ ഇറാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറാൻ സൈൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറാനെ പോലത്തെ ഒരു രാജ്യത്തിന് അങ്ങനെ ചുമ്മാ ആണവായുധങ്ങളൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. റെഗുലർ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻസ് ഇറാനിൽ നടക്കും. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അഥവാ IAEA വഴി നിരന്തരമായിട്ട് ഇറാനിൽ പരിശോധനകൾ നടക്കും. ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ ആയുധമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണോ, ഇത്തരം പരിശോധനകൾ നടക്കും. ആ പരിശോധനകളിൽ എവിടെയും ആണവായുധം ഇറാൻ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ബാക്കിയൊക്കെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രംപിന്റെ കണ്ടെത്തലുകളാണ് എന്നതിനപ്പുറം, അല്ലെങ്കിൽ ആശങ്കയോ ഭീതിയോ ആണ് എന്നതിനപ്പുറം, ഇതിൽ അടിസ്ഥാനപരമായിട്ട് വസ്തുതകൾ പരിശോധിച്ചാൽ എവിടെയും നമുക്കൊന്നും കാണാൻ കഴിയില്ല. ട്രംപിന്റെ തന്നെ സ്വന്തം അദ്ദേഹത്തിന്റെ ആളായിട്ടുള്ള തുളസി ഗബ്ബാർഡ് എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും മേധാവിയാണ്, ഡയറക്ടറാണ്. തുളസി ഗബ്ബാർഡ് തന്നെ പറഞ്ഞു അവർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊന്നും തന്നെ ഇല്ല ഇറാൻ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതാ തൊട്ടടുത്തെത്തി എന്ന് പറഞ്ഞിട്ടുള്ള എവിഡൻസുകളൊന്നും ഇല്ല എന്ന് അവർ പറഞ്ഞു. ട്രംപ് അതിനെ തള്ളി പറഞ്ഞു എന്ന് മാത്രമല്ല, തന്റെ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റി റോങ് ആണെന്ന് വരെ ട്രംപ് പറഞ്ഞു. അതായത് തുളസി ഗബ്ബാർഡുമായിട്ട് ഇപ്പോൾ ഉടക്കി നിൽക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇറാനെ ആക്രമിക്കാൻ ഒരു കാരണം കണ്ടെത്തുക, ഇറാൻ ആണവായുധം ഉണ്ടാക്കിയെന്നൊരു കാരണം കണ്ടെത്തിയിട്ട് ആക്രമിക്കുക, അതൊന്നും ഒരു പരമാധികാര രാജ്യത്തിനെ ആ തരത്തിൽ ആക്രമിക്കാനൊന്നും ആർക്കും അവകാശമൊന്നുമില്ല. അതിപ്പോ അമേരിക്ക ആയാലും ഇസ്രയേൽ ആയാലും. എന്തായാലും Pakistan ന്റെ എല്ലാ സപ്പോർട്ടും ഈ കാര്യത്തിൽ ട്രംപ് ഭരണകൂടത്തിന് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുള്ള ട്രംപിന്റെ Pakistan പ്രേമത്തിന്റെ പുറകില് ഇതാണ് യാഥാർത്ഥ്യം എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യങ്ങൾ ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം ഇറാൻ സർവൈവ് ചെയ്ത് വന്നാൽ Pakistan നോട് എങ്ങനെയാണ് ഇറാൻ ഫ്യൂച്ചറിൽ ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. നാണവും മാനവും ഇല്ലാതെ വീണ്ടും Pakistan ന്റെ പുറകെ പോകുമോ, അതല്ലെങ്കിൽ തങ്ങളെ കൂടെ നിന്ന് ചതിച്ച Pakistan നോട് പകരം വീട്ടുമോ എന്നൊക്കെയുള്ളത് നമുക്ക് വഴിയെ കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.